പുസ്തകം പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി. വിജയകുമാർ എഴുതിയ പ്രണയം തൊടുന്നേരം എന്ന പുസ്തകത്തിന്റെ അഞ്ചാം പതിപ്പാണ് പ്രകാശനം ചെയ്തത്. കൊല്ലം ജില്ലാ പുസ്തകോത്സവത്തോട് അനുബന്ധിച്ചായിരുന്നു പ്രകാശനം. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി. വിജയകുമാർ എഴുതിയ പ്രണയം തൊടുന്നേരം എന്ന പുസ്തകത്തിന്റെ അഞ്ചാം പതിപ്പാണ് പ്രകാശനം ചെയ്തത്. സൈന്ധവ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. കൊല്ലം ജില്ലാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായായിരുന്നു പുസ്തക പ്രകാശനം. സഹകരണ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ. രാജഗോപാൽ പുസ്തകം പ്രകാശനം ചെയ്തു.
കാത്തിരുന്ന ഘട്ടത്തെക്കുറിച്ച് തന്നെ ഇവിടെ പറഞ്ഞു. അതൊരു നല്ല എന്താണ് അതിന് അത് നമ്മുടെ ഈ രംഗത്തുള്ള പുതിയ പുസ്തകങ്ങൾക്കുള്ള സ്വീകാര്യത, ആ പുസ്തകങ്ങളെല്ലാം സ്വീകരിക്കാനുള്ള നമ്മുടെ വലിയ മനോഭാവം, എഴുത്തുകാർക്കുള്ള പ്രസാധകർക്കുമുള്ള വലിയ പ്രോത്സാഹനമെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ അഞ്ചാം പതിപ്പ് പ്രസിദ്ധപ്പെടുത്തിയ ഈ പുസ്തകത്തിൽ സ്വാഭാവികമായും ഇനിയും ഒരുപാട് പതിപ്പുകൾ ഇറക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മുടെ ചില സാഹിത്യത്തിലൊക്കെ വലിയ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള പുസ്തകങ്ങളൊക്കെ പുതിയ തലമുറയും അതിനെ സ്വന്തം ഒരു അനുഭവമായി അല്ലെ അപ്പം വീണ്ടും അറിയാനുള്ള ആഗ്രഹത്തിന്റെ അവരുടെ ഒരു അവർ പഠിക്കുന്നത്, ഇന്നത്തെ പുതിയ തലമുറ എഴുതാൻ പഠിക്കുന്നത്, അവർ പുതിയ ഒന്ന് സൃഷ്ടിക്കുന്നത് ഈ പഴയതിനെയെല്ലാം ഉപജീവിച്ചുകൊണ്ട് തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പുസ്തകം ഏറ്റുവാങ്ങി.
അതിന്റെ പ്രായോഗിക വശവും പ്രദാനം ചെയ്യുന്ന മേദിനി ചേച്ചി ഉൾപ്പെടെ പങ്കെടുത്ത കേരളത്തിലെ സ്ത്രീപക്ഷ മുന്നേറ്റത്തിന് സഹായകരമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സമത എന്ന മനോഹരമായ പേരോടുകൂടി പ്രവർത്തിക്കുന്ന പുസ്തക പ്രസാധക സംഘത്തിന്റെ ഒരു പ്രകാശന ചടങ്ങ് തൊട്ടു മുമ്പ് ഇവിടെ നടന്നിരുന്നു. അത് പൂർണ്ണമായിട്ട് കേൾക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, പക്ഷേ അത് ഇവിടെ നടന്നൊരു കാര്യമാണ്. എന്നാൽ പ്രകാശന ചടങ്ങ് ഗ്രന്ഥശാല സംഘത്തിന്റെ ഭാഗമായി അതിന്റെ നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്ന വിജയകുമാറിന്റെ പുസ്തകമാണ്. അത് പ്രകാശനം ചെയ്തത് ഞങ്ങൾക്കൊക്കെ കുറച്ച് സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. രാജഗോപാൽ സഖാവ് അത് നിർവഹിച്ചു എന്നുള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുത, അത് വലതുപക്ഷം വളരുന്നത് പോലുള്ള ഒരു ശൈലിയിലോ അല്ല വളരുന്നത്. അതിലെല്ലാ കാലത്തും അതിന്റെ മാർക്സിസ്റ്റ് സിദ്ധാന്തത്തെ സൈദ്ധാന്തിക തലത്തിൽ നിന്ന് അതിനെ പ്രായോഗിക തലത്തിലേക്ക് സംക്രമിപ്പിച്ചെടുത്ത മഹാനായ ലെനിൻ ലോകത്തെങ്ങുമുള്ള കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രചോദനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വമായിരുന്നു.
സൈന്ധവ ബുക്സ് മാനേജിംഗ് ഡയറക്ടർ കെ.ജി. അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി.ആർ. അജു, കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി. വിമൽ ചന്ദ്രൻ, ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി.പി. ജയപ്രകാശ് മേനോൻ, ദേവകുമാർ എന്നിവർ പങ്കെടുത്തു. പുസ്തകത്തിന്റെ കവർ ഡിസൈൻ ചെയ്ത ആദർശൻ കൃഷ്ണയെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.